കുടുംബത്തിന്റെ ആരാണ് കുടുംബത്തിന്റെ അത്താണിയാരാണ് ഗൃഹത്തിന്റെ ആരാണ് അതൊരാളായിരിക്കണം ഒരാളായിരിക്കണം ചങ്കൂഷമുള്ള ആണായിരിക്കണം ആണിന്റെ സ്ഥാനത്ത് പെണ്ണു വന്നാൽ അത് കിയാമത്തിൻ്റെ അടയാളമാണ് അല്ലേതങ്ങൾ പഠിപ്പിച്ചത് പറഞ്ഞില്ലേ ഒരു കാലഘട്ടം എന്റെ സമുദായം കാണാൻ പോകുന്ന സത്യമാണ് അന്ന് ആണ് പെണ്ണിനെ അനുസരിക്കേണ്ടി വരും इमरात हो रजलो इमरात അന്ന് ആണ് പെണ്ണിനെ അനുസരിക്കേണ്ടി വരും ഇന്ന് ഇന്ത്യയുടെ ചരിത്രം തിരുത്തി കുറിച്ചില്ലേ മുപ്പത് ശതമാനത്തോളം സംവരണം പെണ്ണുങ്ങളുടെ മേൽ ഏൽപ്പിച്ചിട്ടില്ലയോ എന്റെ പൊന്ന് സഹോദരങ്ങളെ അല്ലാതെ പറഞ്ഞില്ലയോ സംഭവിക്കുകയില്ല കച്ചവട ആവശ്യത്തിന് വേണ്ടി പൊതുനിരത്തുകളിൽ സ്വന്തം ഭർത്താവിനെ കച്ചവടത്തിന് വേണ്ടി സഹായിക്കുന്ന കാലഘട്ടം വരാതെ ലോകത്തിന്റെ മുത്തിന്റെ പ്രഭാഷണമാണ് പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രവാചകൻ വെച്ച് നടത്തിയ പ്രഭാഷണമല്ലേ ആരാണ് പെണ്ണിനെ രംഗത്തിറക്കാൻ പഠിപ്പിച്ചത് ഏത് പ്രവാചകനാണ് ഏത് സഹാബത്താണ് ഏത് ഇസ്ലാമിന്റെ നിയമങ്ങളാണ് പൊതുനിരത്തിൽ പെണ്ണുങ്ങളെ

നിങ്ങൾക്ക് ഭക്ഷണം പാചകം ചെയ്തു തരാം നബിയെ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ ഞങ്ങൾ പരിചരിച്ചു കൊള്ളാം നബിയെ അവര് പരിക്കേറ്റുകൊണ്ട് കുടലുകളിലെ കിടന്നാൽ ഞങ്ങൾ അവരെ കൊള്ളാം നബിയെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഓടി ഈ ധർമ്മ സമരത്തിൽ പങ്കാളിത്തം വഹിക്കാൻ അനുവാദം നൽകണം അല്ലാണ്ട് പറഞ്ഞതെന്താണ് ഞങ്ങളോടൊപ്പം നിങ്ങളും പിടിച്ചോ ഞങ്ങളോടൊപ്പം ഒട്ടകത്തിന്റെ മുകളിൽ നിങ്ങളും കയറിക്കോ ഇല്ല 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 അല്ലാതെ പറഞ്ഞിട്ടേ ഇല്ല പറഞ്ഞില്ലയോ അയ്യു ഏതെങ്കിലും ഒരു പെണ്ണ് ഹംസഹത്ത് خالة الجنة ഏതെങ്കിലും ഒരു പെണ്ണ് അഞ്ചു നേരം കൃത്യമായി നമസ്കരിക്കട്ടെ പരിശുദ്ധമായ പരിശുദ്ധമായിന്റെ നോമ്പ് പിടിക്കട്ടെ സ്വന്തം ഭർത്താവിനെ അനുസരിക്കട്ടെ സ്വന്തം ഭർത്താവിന്റെ വാക്കുകളെ യന്ത്രവർത്തികളെ തന്റെ ജീവിതത്തിൽ കൊണ്ടുവരട്ടെ അവൾ സ്വർഗവാസിനിയായ പെണ്ണാണ് അതുകൊണ്ട് സഹാബത്ത് വനിതകളോട് അള്ളാഹ് റസൂലിന്റെ പ്രഖ്യാപനം പോകൂ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് തങ്ങൾ ഈ പെണ്ണുങ്ങളെ രംഗത്തെറക്കണമായിരുന്നുവെങ്കിൽ അള്ളാന്റെ റസൂലിന് പറയാമായിരുന്നില്ലേ പോരട്ടെ നിങ്ങളും കൂടെ പോരട്ടെ ജീവിതങ്ങൾക്ക് പറയാമായിരുന്നു അതുകൊണ്ട് ഒരു കാലഘട്ടം എന്റെ സമുദായം കാണാൻ പോകുന്ന സത്യമാണ് ഭാര്യയെ ഭർത്താ അനുസരിക്കേണ്ട ഒരു കാലഘട്ടം വരാതെ ഇതൊക്കെ നടന്നോണ്ടിരിക്കും സൂപ്പർ മാർക്കറ്റിൽ ഭർത്താബ് സാധനം എടുക്കാൻ പോകുമ്പോ ഭാര്യയെ സഹായിക്കും കച്ചവടത്തിന് സഹായിക്കും എല്ലാ കാര്യത്തിനും ഭർത്താവ് സെയിൽസ്മാൻ ഭാര്യ കാഷ്യർ കാലഘട്ടം അങ്ങനെ ആയി പോയി പറഞ്ഞ തന്നെ തന്നെ ചെയ്യും കാര്യം കൂട്ടുകാരെ അടുപ്പിക്കും മാതാപിതാക്കളെ അകറ്റി നിർത്തും അതുകൊണ്ടല്ലേ വാപ്പായ ഉമ്മായി വിട്ടിട്ട് പെണ്ണുങ്ങൾ വാപ്പായെ ഉമ്മായയുടെ വാക്ക് കേൾക്കാതെ ഒളിച്ചോടുന്നതിന് കാരണം എന്താ സംഭവിച്ചേ മതിയാവും കാരണം ക്രിയാമങ്ങളുടെ പറഞ്ഞതാണ് സംഭവിച്ചേ മതിയാവും മതിയാവും ഈ ഒളിച്ചോടി പോകുന്ന പെണ്ണുമാണ് കോടതിയിൽ പോയി നിൽക്കുമ്പോൾ ജഡ്ജി ചോദിക്കുന്ന എനിക്ക് ആരെയാണ് ഇഷ്ടം വാപ്പയാണ് എനിക്ക് കാമുകനെ വേണ്ട ആര് പറഞ്ഞു ഇത് റസൂലുള്ളാഹി പറഞ്ഞു അദിനാ സദീഖഹു തന്റെ കാമുകനെ അടുപ്പിക്കും ഗേൾ ഫ്രണ്ടിനെ ബോയ് ഫ്രണ്ടിനെ അടുപ്പിക്കും അമ്മയ്ക്കും സ്ഥാനമില്ല സ്ഥാനം നൽകാൻ തണലുണ്ടോ വരുന്നുണ്ട് വിഷയം വരുന്നുണ്ട് ഞാൻ പറഞ്ഞു തരാം അങ്ങോട്ട് അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ അവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതെങ്കിൽ ആ സമുദായം തന്നെ അതുകൊണ്ട് ഗൃഹനാഥനാരായിരിക്കണം അത് ആണായിരിക്കണം പെണ്ണാകരുത് الرجال <سؤال> شو مثل هذا الرجال <سؤال> قوامون على النساء <سؤال> بما فضل الله <سؤال> <سؤال> بعضهم <سؤال> على <سؤال> من أموالهم فالصالحات فالصالحات قانتات حافظات للغيب للغيب بما حفظ الله ാണ് സാനിഹത്തായ പെണ്ണെന്ന് പറയുകയാണ് പിന്നെ നമുക്ക് മറ്റു തെളിവിന് ഇവിടേക്ക് പോകണം അതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് അതാണ് അധികാരം പെണ്ണിന്റെ കൈകളിൽ ഏൽപ്പിക്കരുത് ആ കിടക്കുന്നില്ല ബഹുമാനപ്പെടുന്നതാണ് പറഞ്ഞു പറഞ്ഞു ആരൊരാൾ അധികാരത്തിന്റെ സോപാനം പങ്കിടുന്നുവോ അധികാരികളോട് അള്ളാന്റെ ഉപദേശമാണ് ഒരു പ്രഭാഷണമാണ് ഒരു ദുആയാണ് ഭരണകർത്താക്കളെ നിങ്ങളുടെ കീഴിൽ അധിവസിക്കുന്ന ഭരണീയരുണ്ടല്ലോ അവർ വെളിച്ചമില്ലാതെ കുണ്ടും കുഴിയുമായ റോഡുമായിട്ടാണ് ദിനംതോറും നിങ്ങളെ നിങ്ങളെ നോക്കി നോക്കി അവരെ നെടുവീർപ്പെടുകയും കണ്ണുനീരൊൽപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആദരമായ ഉമ്മത്തി അള്ളാഹുബേ എന്റെ ഉമ്മത്തിന്റെ ഉത്തരവാദിത്വം ആരാണോ ഏറ്റെടുത്തത് എന്റെ സമുദായത്തിന്റെ ഉത്തരവാദിത്തം